കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് മുൻ മാനേജരുടെ പേരിൽ കേസെടുക്കാൻ കോടതി ഉത്തരവ്. കോടികളുടെ തട്ടിപ്പ് നടന്ന കരുവന്നൂർ സഹകരണ ബാങ്കിൽ തട്ടിപ്പിനിരയായ സ്ത്രീ നൽകിയ പരാതിയിൽ മുൻ മാനേജരെ പ്രതി ചേർത്ത് കേസെടുക്കാൻ കോടതി ഉത്തരവ്. മുൻ മാനേജരും കരുവന്നൂർ തട്ടിപ്പ് കേസിൽ പ്രധാന പ്രതിയുമായ മാപ്രാണം മുത്രത്തിപ്പറമ്പിൽ ബിജു കരീമിനെതിരെ കേസെടുക്കാനാണ് Irinjalakuda first class magistrate കോടതി ഉത്തരവിട്ടത്. മൂർക്കനാട് പൊയ്യാറ പരേതനായ ഗൗതമിന്റെ ഭാര്യ ജെയ്ഷ നൽകിയ പരാതിയിലാണ് കോടതിയുടെ നടപടി. ഇതാദ്യമായാണ് സ്വകാര്യ അന്യായത്തിൽ കരുവന്നൂർ തട്ടിപ്പിൽ കോടതിയുടെ ഉത്തരവ് വരുന്നത്. പോലീസിൽ പലതവണ പരാതിപ്പെട്ടിട്ടും നടപടിയുണ്ടാകാത്തതിനാലാണ് കോടതിയെ സമീപിച്ചത്. മുന്നൂറ്റി മുപ്പത്തിനാല് കോടിയുടെ തട്ടിപ്പ് നടന്നെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയ കരുവന്നൂർ തട്ടിപ്പിൽ ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രധാന പ്രതിയാണ് ബിജു കരീം. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നു. ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസിൽ മാപ്പുസാക്ഷിയാണ്. ജയ്ഷയുടെ ഭർത്താവ് ഗൗതമൻ രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഏഴിന് കരുവന്നൂർ ബാങ്കിൽ നിന്നും അഞ്ചു ലക്ഷം വായ്പയെടുത്തു. പിന്നീടത് അടച്ചു തീർത്തു. കുറച്ചു പണം സ്ഥിര നിക്ഷേപം ഇടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ ഇരുപത്തിനാലിന് ഗൗതമൻ മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജയ്ഷയുടെ വീട്ടിലെത്തിയ കരുവന്നൂർ ബാങ്കിലെ ഉദ്യോഗസ്ഥൻ ഗൗതമിന്റെ പേരിൽ ബാങ്കിൽ മുപ്പത്തിയഞ്ച് ലക്ഷത്തിന്റെ വായ്പാ കുടിശ്ശികയുണ്ടെന്നും അടച്ചു തീർക്കണമെന്നും ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനാറ് വർഷങ്ങളിലായി മുപ്പത്തഞ്ച് ലക്ഷത്തിന്റെ വായ്പയെടുത്തെന്നാണ് ബാങ്കുകാർ പറഞ്ഞത്. ഇത് വ്യാജ വായ്പയാണെന്ന് കാണിച്ച് പോലീസിലും ക്രൈംബ്രാഞ്ചിലും ബാങ്കിലും പരാതിപ്പെട്ടെങ്കിലും നടപടിയുണ്ടായില്ല. ഇക്കാലത്ത് ബാങ്കിലെ മാനേജരായിരുന്ന ബിജു കരീമാണ് വ്യാജരേഖകൾ വെച്ച് വായ്പയെടുത്തതെന്ന് സംശയിക്കുന്നതായി കാണിച്ചാണ് പരാതി നൽകിയത്. ഇത് പോലീസും ബാങ്കും അവഗണിച്ചതോടെയാണ് കോടതിയെ സമീപിച്ചത്.
ഹസ്ബൻഡ് മരിച്ചു. അപ്പോൾ ആള് മരിക്കുന്നതിന് മുന്നേ ഒരു അഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്തിരുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് കുറച്ച് സ്ഥലം ഉണ്ടായി, അത് കൊടുത്ത് ഞങ്ങൾ കടമൊക്കെ വീട്ടി. പിന്നെ ആള് പിന്നെ അത് കഴിഞ്ഞിട്ട് ആള് വയ്യാതെയായി കിടപ്പായി. രണ്ടായിരത്തി പതിനെട്ടില് ആള് മരിച്ചു. അതിന് ശേഷമാണ് ഇങ്ങനെ ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നേക്കണം, മുപ്പത്തഞ്ച് ലക്ഷം ലോണുണ്ട്, അത് എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചടയ്ക്കാൻ പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ പോലീസിലും ക്രൈംബ്രാഞ്ചിലൊക്കെ പോയി കേസ് കൊടുത്തു. പക്ഷെ അവർ ഈ ബാങ്കിലെ രേഖകളും ഒപ്പുകളൊക്കെ കാണിച്ച് ഞങ്ങളെ തിരിച്ചയച്ചു. പിന്നെയാണ് ഞങ്ങൾ കോടതിനെ സമീപിച്ചത്. ഇത്രയും പേർക്ക് ലോൺ എടുക്കേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല, വന്നിട്ടില്ല. പിന്നെ എന്തുണ്ടെങ്കിലും എന്നോട് പറയണതാണ്. പക്ഷെ ഈ കാര്യം മാത്രം പറഞ്ഞിരുന്നില്ല.
എന്തായാലും സമാധാനമാണ് ഇപ്പോൾ ഉള്ളത്.
അതെ, പിന്നെ ഇത്രയും പേർക്ക് കാശ് ഇങ്ങനെ അക്കൗണ്ടിൽ കൂടെ അങ്ങനെ വന്നതായിട്ട് കാണുന്നില്ല.